രാവിലെ തന്നെ സംഭവം അടിപൊളി മഴ കേട്ടോ.
പുലർകാല സുന്ദര സ്വപ്നത്തിലെങ്ങും ഞാൻ പൂമ്പാറ്റയായി.
അതായത് മാവൂർ റോഡ് ഫുള്ള് വെള്ളമാ. ഫുള്ള് വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ അറിയോ, തോണി ഇറക്കാൻ പറ്റുന്ന രൂപത്തില്.
നമുക്ക് ഈ മഴയെ രണ്ട് രീതിയിലേക്ക് നോക്കി കാണാൻ പറ്റും.
എങ്ങനെ?
ഒന്ന്, ഈ സുപ്രഭാതം, നല്ലൊരു ഗുഡ് മോർണിംഗ് എന്ന് പറയുന്ന മനുഷ്യന്റെ ശരീരത്തിനും മനസ്സിനും നല്ലൊരു ഉണർവേകണേ, നല്ല അടിപൊളി നല്ലൊരു വൈബാണ് ഇപ്പോ.
ആ ആ ഉം ഉം
അതേ സമയത്ത് ഇതിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന വലിയൊരു അപകടം കൂടിയുണ്ട്.
ഉം അതെന്താണ്?
കാരണം ഇത്ര ഇത്രയും വളരെ ശക്തമായ ഒരു കാലവർഷം നമ്മൾ ഒരിക്കലും കഴിയുന്നതും പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യം കൂടി ശ്രദ്ധിക്കേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ട് ഇതിനകത്ത്. അതുകൂടിയാണ് അതിനകത്തുള്ള ഒരു ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ രണ്ട് വശങ്ങൾ.
അതായത് ഞാനിപ്പം സത്യത്തില് ഈ പന്തിരാങ്കാവ് എത്തുമ്പോഴേക്ക് ഏകദേശം ഞാൻ ഒരു അരമണിക്കൂറിനുള്ളിലാണ് ശരിക്കും എത്തുന്നുണ്ട്. പക്ഷെ ഞാൻ ഏകദേശം ഒരു അമ്പത് അമ്പത്തഞ്ച് മിനിറ്റ് എടുത്തിട്ടുണ്ടാവും ടൈം എടുത്തത്.
അല്ലേ? അധികം ടൈം എടുക്കും.
കാരണം അത്രയും
നമ്മളെ റോഡുകൾ എങ്ങനെയാണ് ഇപ്പോ?
അത്രയും നിറഞ്ഞു കഴിഞ്ഞാല് ഒന്നാമത് മഴ കൂടുതലാണ്, പിന്നെ രണ്ടാമത് ഒരുവിധ സ്ഥലത്ത് മുഴുവനും വെള്ളമാണ്.
ചതിക്കുഴികളാണ് കൂടുതൽ.
ആ
അതിനകത്ത് എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ എത്ര ആൾക്കാരുടെ പണികള്, ജോലി, സാമ്പത്തിക വരുമാനം സ്രോതസ് നിന്ന് പോയിട്ടുണ്ടെന്ന് പറയും ഇത്ര ശക്തമായ ഒരു മഴയ്ക്ക് കാരണം. ഈ വഴിയോര കച്ചവടക്കാരുടെ അവസ്ഥമാരുടെ ജീവിതത്തിലേക്കും വെറുതെ നമ്മളൊന്ന് നോക്കും. നമുക്കിപ്പോ നമ്മള് നമ്മള് രാവിലെ എണീക്കുന്ന വൈകുന്നേരമായിട്ട് അങ്ങനെ കിടന്നുറങ്ങുന്നുള്ളതല്ലാതെ ഇതിനകത്ത് ദുരിതം പേറുന്ന ഒരു പറ്റം ജനങ്ങളുണ്ട് എന്നുള്ളതാണ് എന്റെ സത്യം.
ഒരു പറ്റുന്ന പറഞ്ഞാല് ചെറിയ ചെറിയ ബിസിനസ്സുകാർക്കാണ് ഭയങ്കര വിഷയം. കാരണം എന്താ വെച്ചാല് ആ കാരണം ഇത് ചെറിയ കച്ചവടക്കാർക്ക് എന്താന്ന് വെച്ചാല് കച്ചവടം മോശമായിരിക്കും.
അതാണ് ഇപ്പൊ മത്സ്യത്തൊഴിലാളികളെ കാര്യം ആലോചിച്ച് ഇതാണ് പട്ടിണിയാണ്.
അതുപോലെ തന്നെ എന്താ പറയാ, ആളുകളൊക്കെ പൊതുവെ ഇറങ്ങാന് മടിക്കുന്ന ഒരു സമയം കൂടാണല്ലോ.
പറ്റില്ല,
കാരണം ഈ രാ ഈ രാവിലെ തന്നെ മഴ വരുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാ.
മടിക്കല്ല, മ- മടിയായിരിക്കില്ല. അതിനപ്പുറം ഉണ്ടായി മറ്റേ ഈ മഴയത്ത് പോകാൻ പറ്റാത്തൊരവസ്ഥ കച്ചവടക്കാർക്ക്.
തീർച്ചയായിട്ടും ഇതാ
ഓപ്പണായിട്ട്
പിന്നെന്ന് പറഞ്ഞ
ഇതൊക്കെ കണ്ടില്ല, ഇതെല്ലാം ഇതെല്ലാം അടച്ചിട്ടിരിക്കുന്നത് രാവിലെ തുറക്കുന്ന ഇതാണ് ബ്രേക്ക്ഫാസ്റ്റിന്റെ ഷോപ്പ് കടകളാണല്ലോ, ഒക്കെ അടച്ചിട്ടു.
ചെയ്ത പിന്നെ കൂടുതലായിട്ട് മരങ്ങൾ കടപുഴകി വീഴുക, അതാണ് ഇപ്രാവശ്യത്തെ ഒരു ട്രെൻഡ്.
നാരങ്ങൾ കടപഴി.
ഇപ്രാവശ്യത്തെ മഴക്കാലത്തിന്റെ ഒരു ട്രെൻഡ് അതാണ്.
പിന്നെ എന്തോ
ഞാനേ ഞാൻ എന്താ കുറച്ചുകൂടി മേ മേലേക്ക് കയറ്റി നിർത്തിയ കാരണം അറിയോ? നേരത്തെ അവിടെ അവിടെ മരങ്ങളില്ല, ചിലപ്പോ ഒരു പക്ഷെ ചില്ല പൊട്ടി വീഴും.
ഉം ആ കറക്റ്റ്. നമ്മള് അത് നമ്മളെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഞാൻ അതുകൊണ്ടാ, അല്ല നിങ്ങ ആ നിന്റെ വീട് എനിക്കറിയണ്ടല്ല,
ആ അതേ ആഗ്രഹം.
ആ കാരണം
എനിക്ക് കേറുന്നിടത്ത് തന്നെ നിർത്താം. പക്ഷെ അവിടെയൊക്കെ മരത്തിലെ ചില്ല വെള്ളം തൂങ്ങിയിട്ടേ ആ കാറ്റപ്പളൊക്കെ
അല്ല മാത്രല്ല, ഇപ്പം പൊതുവെ കാറ്റ് എപ്പോഴാ വരാ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല.
കാറ്റൊന്നും വേണ്ട, മരം കടപുഴകി വീഴും.
മരം കടപുഴകി അറിയില്ല.
അതിഭ അല്ല അതിഭയങ്കരമായ കാറ്റാണ്. കാരണം ഇന്നലത്തെ ന്യൂസില്, അതായത് ഇന്നലത്തെ ന്യൂസില് ഒരു കാറിന്റെ മുകളില് മരം വീണിട്ട് എത്രയോ ആളുകൾ അത് രക്ഷപ്പെട്ടു പോയി.
ആ എത്ര സ്ഥലത്ത് എത്ര സ്ഥലത്ത് ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിലുണ്ടോ
അപ്പൊ നമ്മൾ ഇങ്ങനത്തെ സാഹചര്യത്തിലൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, ഈ കാറായാലും വണ്ടി ആയാലും എവിടെ പാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ വളരെ സൂക്ഷിക്കണം.
പാർക്ക് ചെയ്യണ സമയത്ത് പാർക്ക് അത്
ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് നമ്മളാ റൂട്ടില്ലേ, പന്ത്രണ്ടാം വരുന്ന റൂട്ടിൽ തന്നെ മൂന്ന് മരങ്ങളൊക്കെ മൂന്ന് സ്ഥലത്തായിട്ട് ചില്ല ഒടിഞ്ഞിട്ടും വീണിട്ടുണ്ടായി.
കാരണം ആ
അല്ല, അതിന് അതിന് വേറെ കാര്യം കൂടി സാധിച്ചാ എന്താ വെച്ചാൽ ഈ റോഡ് സൈഡിൽ മിക്കവാറും ചീനി എന്ന് പറഞ്ഞൊരു തരം മര.
ആ ആ മരം ഉണ്ടാവും.
ഈ ചീനി എന്ന് പറഞ്ഞ മരത്തിന്റെ കൊമ്പിന് ഉറപ്പില്ല.
ആ അതെ അതെ അതെ.
അതിനകത്ത് വെള്ളം വെള്ളം ഇതാവുമ്പളേ സ്റ്റോർ ചെയ്യുമ്പോഴേ വെയിറ്റ് കൂടിയിട്ട് പെട്ടെന്ന് പൊട്ടിപ്പോകും.
ഇതായിട്ട് പോയി ഫലം
ചീനിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ മെയ് ഏപ്രിൽ മാസങ്ങളിൽ, അതായത് ഏറ്റവും ചൂടുള്ള കാലഘട്ടത്തിൽ ഇത് തളിർക്കും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത.
ആ
അതുകൊണ്ടാണ് ഈ ചീനി മരം വെച്ച് പിടിപ്പിക്കാൻ കാരണം. കാരണം ആ സമയത്താണല്ലോ ചൂട്.
റോഡ് അപ്പൊ റോഡ് സൈഡിലുള്ള മുഴുവൻ മരങ്ങളും അതാണ്.
അല്ല അല്ല ഈ തമിഴ്നാട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിലേ
അതല്ല, പിന്നെ വാഗമരം നമ്മൾ ഉദ്ദേശിച്ചാണ്
ഉം.
വാ- അത് വേ- വാഗ വേറെ, ചീനി വേറെ, ചീനി വേറെ, വാഗ വേറെ.
ഉദ്ദേശിച്ചത്.
വാഗ തന്നെ വാഗ നാലഞ്ച് ഐറ്റംസ് ഉണ്ട്.
റോഡ് സൈഡ് അധികം വാഗകളും ഉണ്ടാവും. വാഗമരം
ആ, അത് പെട്ടല്ല ഇത് ഇത് ചീനി, ഇത് ചീനി.
അപ്പൊ ന- അപ്പൊ നമ്മള് മെയിനായിട്ട് ചിന്തിക്കേണ്ട സംഗതി, ഈ മഴയത്ത് ഇറങ്ങുന്ന സമയത്ത് വേറെ ഏറ്റവും വലിയൊരു മൈനസ് പോയിന്റ് എന്താ അറിയോ?
പക്ഷെ
ഈ കാറില് ബസ്സിലൊന്നും പോവാത്ത ആളുകള്, അതായത് എന്താ പറയാ, ടൂ വീലറിൽ പോകുന്ന ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ ഒന്ന്. രണ്ടാമത് അതുപോലെ നട നടന്നു പോണ യാത്രക്കാര്, ടൂ വീലേഴ്സിനും അതുപോലെ തന്നെ നടന്നു പോണ ആൾക്കാർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഓരാരും കെയർ ചെയ്യുന്നില്ല. കാരണം ബസ്സൊക്കെ പോണ സമയത്ത് തെറിപ്പിച്ചിങ്ങനെ ഓടില്ല ബസ്സൊക്കെ, ഒരു രക്ഷയില്ല.
ഓടി രക്ഷപ്പെടുക.
നമ്മളെ കേരളത്തിന്റെ തമിഴ്നാടിന്റെ തമ്മിലുള്ള കമ്പാരിറ്റീവ് ഒരു ഡിഫറെന്റ് എന്താണെന്ന് വെച്ചാല്, തമിഴ്നാട്ടിലേക്ക് കയറി ചെന്നിട്ടുണ്ടെങ്കിൽ അടുത്ത ആ റോഡ് സൈഡിന്റെ സൈഡിലെല്ലാം പുളിമരങ്ങൾ കാണാൻ പറ്റും.
ആ, ഓടി രക്ഷപ്പെടുക. ഉം. ആ, അത് അത് തമിഴ്നാട്ടിലേക്ക് ഒരുവിധം ഫുള്ളുണ്ട്.
അത് എന്തുകൊണ്ടാണ് അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പുളിയും വാഗയാണ് അവിടെ ഉണ്ടാവുക.
ആ
വാഗ, ആ,
മറ്റേ ചുവന്ന കളറ്.
ചുവന്ന കളറിലെ വാഗ ഉണ്ടാവും അവിടെ. അപ്പോ അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ വാഗ ഏറ്റവും നല്ലൊരു ഓക്സിജൻ സപ്ലൈ ചെയ്യുന്ന ഒരു മരമാണ്. മാത്രമല്ല പുളി എന്താ വെച്ചാൽ അവിടെ ഒരു പ്രൊജക്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ സൈഡിലൊക്കെ പുളി വെക്കുമ്പോ പുളിക്കാലത്ത് പുളി പറിച്ചിട്ട് അത് ആ- അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഒരു വരുമാന മാർഗം കൂടിയാണ്. ഇപ്പൊ ഇവിടെ ഇപ്പൊ ഈ കാട് പോലെ വന്ന് ഓ, എന്താ പറയാ, ഇത് വെച്ചുകൊണ്ട് ആർക്കും ഒരു ഗുണമില്ല,
ആ അത് താലുണ്ടാവുന്ന മാത്രമേ ഉള്ളൂ.
തണലുണ്ടാവുന്ന മാത്രമല്ല. പക്ഷെ തമിഴ്നാട്ടിൽ അങ്ങനെയല്ലാത്തൊരു വരുമാന മാർഗം കൂടി ആവുന്ന രീതിയിൽ കരുണാനിധി സർക്കാരിന്റെ കാലത്ത് വന്നൊരു പ്രൊജക്റ്റാണ് സൈഡിലൊക്കെ പുളി വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി.
ഉം.
അതാണ് സാർ.
ആ ഞാൻ കണ്ടില്ലേ നമ്മളെ കൊടൈക്കനാലൊക്കെ പോകുമ്പോ
പക്ഷെ അങ്ങനെ ഒരു അങ്ങനെ ഒരു ശരിക്കും അങ്ങനെ ഒരു ചേഞ്ച് വരുത്തണം ശരിക്കും.
ആ
കാരണം നമ്മള് എന്ത് മരമാണോ വെക്കുന്നത് അതിൽ നിന്ന് ഇൻകം കിട്ടുന്ന രൂപത്തില്.
ഇൻകം കിട്ടുന്ന രീതിയിൽ.
ക്രിയേറ്റീവ്
അതെ, ഇതെല്ലാം വെച്ച് പിടിപ്പിച്ച മരങ്ങളാണിതെല്ലാം.
ആ, അതാ.
ഈ പക്ഷെ ഈ വെക്കുന്ന സമയത്ത് അവരത് കായ് ഫലമുള്ള മാവ് പ്ലാവ് അല്ലെങ്കിൽ പുളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് രണ്ട്
അല്ല, അപ്പൊ ന- അല്ല, സംഭവം നാട്ടുകാര് പറിച്ചു കൊണ്ടുപോവോ?
അല്ല നാട്ടുകാർ അത് നാട്ടുകാർ കൊണ്ട് ഇവിടെ ആർക്കെങ്കിലും ഉപയോഗിച്ചോട്ടെ. ഇതിപ്പോ ആർക്കെങ്കിലും കിട്ടുന്നുണ്ടോ?
ഉം.
എന്തെങ്കിലും കിട്ടുന്നുണ്ടോ?
ആർക്കൊന്നും കിട്ടില്ല.
ആ നാട്ടുകാർ, നാട് എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ അല്ലേ?
തണല് കിട്ടുന്നു.
അല്ല, അപ്പൊ ഞാ- അപ്പൊ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മഴക്കാലത്ത് ഞാൻ പറഞ്ഞ മാതിരി ടൂ വീലേഴ്സിനെയും, ആ ടൂ വീലേഴ്സും അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നടന്നു പോണ ആൾക്കാരെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ എന്താ കൺസിഡർ ചെയ്യേണ്ടത്.
അത് നോക്കണ്ട. ആ, അവിടെ കണ്ടോ, മൊത്തം വെള്ളക്കെട്ടാണ്, മൊത്തം വെള്ളക്കെട്ടായിട്ട്. അതെ അതെ അതെ.
ഏഹ് പിന്നെന്ന് പറഞ്ഞാൽ അത്യാവശ്യമില്ലാത്ത ഘട്ടത്തിൽ കഴിയുന്നതും ഇറങ്ങാതിരിക്കുക, അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കാര്യം.
അതെ,
ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കഴിയുന്നതും അനാവശ്യമായ രീതിയിൽ നമ്മൾ കഴിയുന്നതും യാത്രകൾ ഒഴിവാക്കുക എന്നുള്ളതിനാണ്. പ്ര- ആ, ജലാശയങ്ങൾ, എസ്പെഷ്യലി ജലാശയങ്ങളും, അതെ, ഈ ഘാട്ട് ഏരിയകളിലൊക്കെ പോവാതിരിക്കുക നമ്മൾ, മലമ്പ്രദേശങ്ങളും.
ജലാശയങ്ങളൊക്കെ ഒഴിവാക്കുക, ഇറങ്ങുക, വെള്ളക്കെട്ടിലേക്ക് ഇറങ്ങാതിരിക്കുക.
എന്തായാലും എന്താ ഇങ്ങനത്തെ സീസണിൽ എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കണം, അതേ പറ്റുള്ളൂ, വേറെ ഒരു രക്ഷയില്ല.
അതെ അതെ.